ചെമ്പാരത്തുകുന്ന് നിബ്രാസുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഇസ്ലാമിക് എക്സിബിഷൻ ഉണ്ടായിരുന്നു. ഇസ്ലാമിന്റെ ചരിത്രവും വിശ്വാസവും അറിവും കോർത്തിണക്കുന്ന അനേകം കാഴ്ചകൾ എക്സിബിഷനിൽ നിരന്നു.
നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി വേറിട്ട പ്രവർത്തനങ്ങളുമായി ചെമ്പാരത്തുകുന്ന് നിബ്രാസുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ ഇസ്ലാമിക് എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഇസ്ലാമിന്റെ ചരിത്രവും വിശ്വാസവും അറിവും കോർത്തിണക്കുന്ന അനേകം കാഴ്ചകൾ എക്സിബിഷനിൽ നിരന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് ചെമ്പാരത്തുകുന്ന് നിബ്രാസുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട നബിദിനാഘോഷ പരിപാടിയുടെ ഒരു ഭാഗമായി ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി ഇവിടെ ഒരു എക്സിബിഷൻ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ എക്സിബിഷൻ പരിപാടിയിൽ വളരെ കാലപ്പഴക്കം ചെന്ന ഒരു പല വസ്തുക്കളും പ്രദർശനത്തിന് വച്ചിട്ടുണ്ട്. ഏകദേശം മുൻകാ ഒരു അ- അറു അമ്പത് വർഷം മുമ്പ് മുതൽ പിറകോട്ടുള്ള സാധനങ്ങളാണ് അധികവും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതായത് ചെറിയ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വരെ കണ്ട വസ്തുക്കളാണ് പലതും. അതിനു മുമ്പ് ധാരാളമായി നാട്ടിൽ ഉപയോഗിച്ചിരുന്നതും ആണ്. നബിയുടെ കാലത്ത് മുതലുള്ള ചരിത്രങ്ങളും ഒക്കെ ഇതിനകത്ത് കാണാം. നബി എഴുതി ഒപ്പിട്ട ഒരു ലെറ്ററിൻ്റെ പകർപ്പ് വരെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
കാണികൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഉതകും വിധം കൗതുകകരമായ അനേകം വസ്തുക്കൾ മദ്രസ ഹാളിൽ ഒരുക്കിയ പ്രദർശനത്തിലുണ്ടായിരുന്നു. ജമാഅത്ത് പ്രസിഡന്റ് മൂസ ഹാജി, ചീഫ് ഇമാം മുഹമ്മദ് ഷാഫി ഹുദവി, ജമാഅത്ത് സെക്രട്ടറി സി കെ സുലൈമാൻ മൗലവി, കൗൺസിൽ ചെയർമാൻ സുലൈമാൻ മൈതാനിമുകൾ, ജമാഅത്ത് ട്രഷറർ എം ഇ ഹംസ, മദ്രസ സെക്രട്ടറി എം എം മുജീബ്, സാധു സംരക്ഷണ chairman Rasheed Kooliyadan, P T A president Azeez M H, സദറും അലീം, അമീർ അൻവരി, ബീരാസ് മൗലവി, ഉസ്താദുമാരായ നൂറുസലാം, റസാഖ്, സൗനുദ്ദീൻ, അബൂബക്കർ തുടങ്ങിയവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി.
ചെമ്പാരത്തുകുന്ന് ജമാഅത്തിൻ്റെയും നിബ്രാസുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ നമ്മുടെ നബിദിനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഇസ്ലാമിക എക്സിബിഷനാണ് ഇന്നലെ രാവിലെ ഒമ്പത് ഒമ്പത് മണി മുതൽ ഈ മദ്രസയിൽ നടന്നു വരുന്നത്. ഇന്നലെയും ഇന്നുമായി ഈ മഹലിൽപ്പെട്ട അല്ലെങ്കിൽ മഹലിൻ്റെ പുറത്തുള്ള ഒത്തിരി ആളുകൾ ഈ ഇസ്ലാമിക എക്സിബിഷൻ കാണാൻ ഈ മദ്രസയിലേക്ക് വരികയുണ്ടായി. നമ്മുടെ മദ്രസയുടെ അല്ലെങ്കിൽ ഈ ജമാഅത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു എക്സിബിഷൻ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ എക്സിബിഷനിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിൻ്റെ ചരിത്ര വസ്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ പഴയകാല ആളുകൾ ഉപയോഗിച്ചിരുന്നതുമായ ഒത്തിരി വസ്തുക്കൾ ഇവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി.
ഇത് കണ്ടില്ലെങ്കിൽ തീരാ നഷ്ടമാണ്. കാരണം നമ്മുടെ ഈ ചരിത്ര നാടിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലുള്ളൊരു എക്സിബിഷൻ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ പരിപാടി ഒന്ന് വീക്ഷിക്കുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ള മഹല്ലുകൾ ഇത് മാതൃകയാക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മതഗ്രന്ഥങ്ങൾ, നാഴി, പറ, പണപ്പെട്ടികൾ, പഴയകാല ടെലിഫോൺ, വിദേശ കറൻസികൾ, അഞ്ഞൂറോളം പേജുകളുള്ള വിശുദ്ധ ഖുറാന്റെ കയ്യെഴുത്തുപ്രതി, കാസറ്റുകൾ, സി ഡി, മദ്രസ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ആരാധനാലയത്തിന്റെ മോഡലുകൾ, തസ്ബീഹ് മാല, ഖുറാൻ സൂക്തങ്ങൾ ആലേഖനം ചെയ്ത പാത്രങ്ങൾ, ആഭരണങ്ങൾ, ഖുറാനുമായി ബന്ധപ്പെട്ട രേഖകൾ, മരണാനന്തര ജീവിതത്തിന്റെ രഹസ്യങ്ങളടങ്ങിയ മോഡലുകൾ, വയനാട് ദുരന്തത്തിന്റെ ചിത്രീകരണം, തുകലുപകരണങ്ങൾ എന്നിങ്ങനെ അനേകം ചരിത്ര വസ്തുക്കളും പ്രദർശനത്തിൽ ഇടം നേടി.
ഞങ്ങൾ ഈ വർഷം നബിദിനവുമായി ബന്ധപ്പെട്ടപ്പോൾ കുട്ടികളുമായിട്ട് ആലോചിച്ച് നമുക്കൊരു പുതുമ വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഉസ്താദ്മാർ പറഞ്ഞു, നമുക്കൊരു എക്സിബിഷൻ സംഘടിപ്പിക്കാം. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഞങ്ങളും ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാം. അങ്ങനെ തെർമോക്കോളും മറ്റു സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അവർ പഴയ പള്ളി, അതുപോലെ ചെമ്പാരത്ത് പഴയ മദ്രസ ഒക്കെ ഉണ്ടാക്കി പിള്ളേർ പല അവരെ കഴിവുകൾ തെളിയിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത് കുറച്ചും കൂടി ഉഷാറാക്കണം. പിന്നെ കുട്ടികളുടെയൊക്കെ വീടുകളിലിരിക്കുന്ന പുരാവസ്തുക്കളും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ ശേഖരിച്ച് ഇതുപോലെ ആക്കി. ഇതിലും വിശാലമായി ആക്കണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്, സാധിച്ചില്ല. ഇത് മറ്റു മദ്രസകൾക്കും ഒരു മാതൃകയാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
News desk, Media City, Perumbavoor.